കവിത മിഥ്യാബോധം. പിറന്നു വീണ കുഞ്ഞ് ആരും പറഞ്ഞു കൊടുക്കാതെ ആദ്യമായി വിളിക്കുന്നത് അമ്മേ എന്നാണ്. കരഞ്ഞുകൊണ്ട് പിറവി അറിയിച്ച കുഞ്ഞ് പതിയെ ചിരിച്ചു തുടങ്ങും. കുറച്ചുനാൾ ഭൂഗോളമെന്നത് അച്ഛനും അമ്മയും മാത്രമാവും. ജനന സാക്ഷ്യപത്രത്തിൽ പേരിനോടൊപ്പം ജാതിയും മതവും നിർബന്ധമായും രേഖപ്പെടുത്തണം. പള്ളിക്കൂടത്തിൽ ചേരുമ്പോൾ ജാതിയും മതവും നേരിൽ ചോദിച്ച് ഒന്നുകൂടി സ്ഥിരീകരിക്കും. പിന്നെ അവിടെ തന്നെ ജാതി ചോദിക്കരുതെന്ന് പഠിപ്പിക്കും. സ്കൂൾ പഠനം കഴിഞ്ഞ് ഉന്നത പഠനവേളയിലും തൊഴിൽ അന്വേഷണ സമയത്തും ജാതിയും മതവും ചോദിച്ചുകൊണ്ടിരിക്കും, രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നത് ലിഖിതം മാത്രമായി അവശേഷിക്കും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നത് ലിഖിതം മാത്രമായി അവശേഷിക്കും. ജാതി പറഞ്ഞ് മതം പറഞ്ഞ് കലഹിക്കുന്നവർക്കിടയിലാണ് ഒരാൾ വളരുന്നതും തളരുന്നതും. വിശാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടുങ്ങിയ ലോകത്തിൽ ആദർശങ്ങൾ എന്നോ മണ്ണടിയപ്പെട്ടിരിക്കുന്നു. വിശാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടുങ്ങിയ ലോകത്തിൽ ആദർശങ്ങൾ എന്നോ മണ്ണടിയപ്പെട്ടിരിക്കുന്നു. ഓരോ മനുഷ്യപ്പിറവിയും മതത്തിനും ജാതിക്കും വേണ്ടിയാണെന്ന മിഥ്യാബോധത്തിൽ മറന്നുപോകുന്നത് മനുഷ്യ നീ മണ്ണാകുന്നു എന്ന സത്യം മാത്രം. ഓരോ മനുഷ്യപ്പിറവിയും മതത്തിനും ജാതിക്കും വേണ്ടിയാണെന്ന മിഥ്യാബോധത്തിൽ മറന്നു പോകുന്നത് മനുഷ്യ നീ മണ്ണാകുന്നു എന്ന സത്യം മാത്രം.